മലപ്പുറം എടപ്പാൾ മാണൂരിൽ ഹോട്ടലിന് നേരെ അക്രമം നടത്തിയ സംഘം അറസ്റ്റിൽ. മാണൂർ സ്വദേശികളാണ് പിടിയിലായവർ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഹോട്ടലിന് നേരെ ആക്രമം ഉണ്ടായത്.
കഴിഞ്ഞ ദിവസം രാത്രി 11:30-ഓടെയാണ് മാണൂർ വലിയ പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന PM restaurant മൂന്നംഗ സംഘം അടിച്ചു തകർക്കുകയും ഉടമയെയും തൊഴിലാളികളെയും മർദ്ദിക്കുകയും ചെയ്തത്. ഹോട്ടലിന് സമീപം കാറിലെത്തിയ സംഘം ഏറെ നേരം കാറിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വന്നതാണെന്ന ധാരണയിൽ തൊഴിലാളി കാറിനടുത്ത് ചെന്നെങ്കിലും കാറിനുള്ളിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. പിന്നീട് ഈ സംഘം നിർത്താതെ ഹോൺ മുഴക്കിയപ്പോൾ ഹോട്ടൽ ഉടമ പള്ളിയാലിൽ ഷബീർ കാറിന് സമീപമെത്തി ഭക്ഷണം കഴിക്കാനെത്തിയതാണോ എന്ന് അന്വേഷിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ മൂന്ന് പേരും ഹോട്ടലിൽ കയറി ഹോട്ടൽ തൊഴിലാളികളോടും ഉടമയായ തന്നോട് മോശമായി പെരുമാറുകയും ഭക്ഷണം കഴിക്കാനെത്തിയവരെ വിരട്ടിയോടിക്കുകയും ചെയ്തതായി ഷബീർ പറഞ്ഞു. അത് ചോദ്യം ചെയ്തതോടെ സംഘം ഷബീറിനെയും മൂന്ന് തൊഴിലാളികളെയും മർദ്ദിച്ച ശേഷം ഹോട്ടൽ അടിച്ചു തകർക്കുകയും CCTV ക്യാമറകൾ നശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ക്യാഷ് കൗണ്ടറിലുള്ള പണവും സംഘം എടുത്തുപോയതായി ഷബീർ പറഞ്ഞു. ഹോട്ടൽ ഉടമയുടെ പരാതിയിൽ മൂന്ന് പേരെയും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. മാണൂർ സ്വദേശികളായ എറക്കത്ത് വളപ്പിൽ മുഹമ്മദ് റിയാസ്, മരങ്ങാട്ടിൽ നൌഫൽ, നാട്ടേങ്ങൽ അഷ്റഫ് എന്നിവരാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.